അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് അമൃതപ്പൊടി കൊണ്ട് ഒരു സ്നാക്സിൻ്റെ റെസിപ്പി കണ്ടു നോക്കാം. അതിനു മുമ്പ് വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ജാറിലേക്ക് രണ്ട് കപ്പ് അമൃതപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് റവ ചേർക്കാം. അര കപ്പ് മൈദ. ഇനി ഇതിലേക്ക് ഒരു നേന്ത്രപ്പഴം ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരു നുള്ള് ഉപ്പ്. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് നന്നായി പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. ഓക്കെ, അരച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ അരച്ചെടുക്കുക. ഇതിലേക്ക് കുറച്ച് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കാം. ഒരു നുള്ള് ചെറിയ ജീരകം. നന്നായി ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ് കേട്ടോ, വേണമെങ്കിൽ ചേർത്താൽ മതി. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇത് നമുക്കൊന്ന് ചുട്ടെടുക്കാം. ഒരു പാത്രം വെച്ച് അതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് ആ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ചെറിയ തീയിലിട്ട് വേവിച്ചെടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഓക്കെ, ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഓക്കെ, എല്ലാം മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് വേവായി വരട്ടെ. ഓക്കെ, വേവായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. ഓക്കെ, സ്നാക്സ് റെഡി ആയിട്ടോ. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.